നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പുതുവർഷത്തെ വരവേൽക്കാൻ മലമ്പുഴ ഒരുങ്ങി. മുസ്ലിം വിദ്യാർത്ഥിനികളുടെ വസ്ത്രധാരണം ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ക്യാമ്പസുകളിൽ മുസ്ലിം പെൺകുട്ടികളുടെ സംഘാടനം അതിപ്രധാനമാണെന്ന് Jamaat Islami Hind secretary general T Arif Ali. കണ്ണാടിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് വെട്ടേറ്റ സംഭവത്തിൽ 4 പേർ അറസ്റ്റിൽ. കാഞ്ഞിരപ്പുഴയിൽ 2 പേർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വാർത്തകൾ വിശദമായി. പുതുവർഷത്തെ വരവേൽക്കാൻ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഒരുങ്ങുന്നു. സംസ്ഥാനം വീണ്ടും ഒരു പുതുവത്സരകാലം ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ കേരളത്തിന്റെ വൃന്ദാവനവും സന്ദർശകർക്കായി വിപുലമായ സജ്ജീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. ഓണം, വിഷു, പെരുന്നാൾ, മധ്യവേനലവധി കഴിഞ്ഞാൽ കൂടുതൽ സന്ദർശകരെത്തുന്ന മറ്റൊരു സീസൺ കൂടിയാണ് ക്രിസ്തുമസ് പുതുവത്സരകാലം. വിദ്യാലയങ്ങൾക്ക് 10 ദിവസത്തെ അവധിയുള്ളതിനാൽ ക്രിസ്തുമസ് ആഘോഷിക്കാൻ വിനോദസഞ്ചാരങ്ങളിൽ എത്തുന്നവരേറെയാണ്. ജില്ലയിൽ കൂടുതലായി സന്ദർശകരെത്തുന്നതും വരുമാന വർധനയുണ്ടാകുന്നതും ഉദ്യാന റാണി കൂടിയായ മലമ്പുഴയിലാണ്. മലമ്പുഴയ്ക്ക് പുറമെ കാഞ്ഞിരപ്പുഴ, നെല്ലിയാമ്പതി, പോത്തുണ്ടി, മംഗലം എന്നിവിടങ്ങളിലും ആഘോഷ സീസണുകളിൽ കൂടുതൽ സന്ദർശകരെത്തുന്നുണ്ട്. ഈ വർഷം ഇതുവരെ സംസ്ഥാനത്ത് 1,43,82,000 ആഭ്യന്തര വിനോദസഞ്ചാരികളാണ് വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെത്തിയത്. ടൂറിസം കേന്ദ്രങ്ങൾ സജീവമായതോടെ സംസ്ഥാന ടൂറിസം വകുപ്പിനും അഭിമാനമാണ്. ടൂറിസം കേന്ദ്രങ്ങൾ സജീവമായതോടെ ഇവരുടെ സമീപത്തുള്ള ടൂറിസ്റ്റ് ഹോം, റിസോർട്ടുകൾ, ക്ലബ്ബുകൾ എന്നിവിടങ്ങളിലും വരുമാന വർധനയുണ്ടായിട്ടുണ്ട്. ക്രിസ്തുമസ് പുതുവത്സരകാലത്തെ സന്ദർശകരെ വരവേൽക്കുന്നതിനായി വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ദീപാലങ്കൃതമാക്കാറുണ്ട്. മലമ്പുഴ ഉദ്യാനത്തിനു പുറമെ സമീപത്തുള്ള marine aquarium, rope way, snake park, rock garden എന്നിവയിലും തൊട്ടടുത്തുള്ള സ്വകാര്യ അമ്യൂസ്മെന്റ് പാർക്കിലും ധാരാളം സന്ദർശകരെത്താറുണ്ട്. അയൽ ജില്ലകളിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും പോലും പ്രതിദിനവും സീസണുകളിലും നൂറുകണക്കിന് സന്ദർശകരാണ് മലമ്പുഴയിലെത്തുന്നത്. 6 പതിറ്റാണ്ടുകൾ പിന്നിടുന്ന കേരളത്തിന്റെ വൃന്ദാവനമെന്നറിയപ്പെടുന്ന മലമ്പുഴയിൽ ആഘോഷങ്ങൾക്ക് മറ്റൊരു പുതുവത്സരകാലം എത്തുമ്പോൾ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും സജീവമാവുകയാണ് സന്ദർശകർക്കായി. മുസ്ലിം ആകുന്നത് പോലും വെല്ലുവിളിയാകുന്ന കാലത്ത് മുസ്ലിം പെൺകുട്ടികൾക്ക് ഉത്തരവാദിത്തങ്ങൾ ഏറെയുണ്ടെന്നും Jamaat-e Islami Hind secretary general T Arif Ali പറഞ്ഞു.
വളരെ സാമുദായിക ധ്രുവീകരണം കാരണമായിട്ട് മുസ്ലിം വെറുപ്പും ഇസ്ലാമോഫോബിയയും ജീവിതത്തിന്റെ ഭാഗമായി ഉൾച്ചേർത്തു കഴിഞ്ഞിട്ടുള്ള ഒരു മനുഷ്യ സഞ്ചയത്തെ നിങ്ങൾ പുറത്തേക്ക് നോക്കുമ്പോൾ കാണാം.
മുസ്ലിം വിദ്യാർത്ഥിനികളുടെ വസ്ത്രധാരണം പോലും ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ക്യാമ്പസുകളിൽ മുസ്ലിം പെൺകുട്ടികളുടെ സംഘാടനം അതിപ്രധാനമാണ്. സയണിസ്റ്റ് ഭീകരർക്ക് മുന്നിൽ നിർഭയത്വത്തോടെ പോരാടുന്ന ഗസയിലെ പോരാളികൾ ഇന്ത്യയിലെ നിലനിൽപ്പിനായുള്ള പോരാട്ടങ്ങളിലും പ്രചോദനമാണ്. വിദ്യാർത്ഥിനികൾക്ക് പോരാട്ട വീഥിയിൽ ഉൾക്കരുത്ത് നൽകുന്നതാണ് ഡിസ്കോഴ്സ് ഓഫ് മുസ്ലിമ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിനകത്തും പുറത്തുനിന്നുമായി 2000-ലധികം ക്യാമ്പസ് വിദ്യാർത്ഥിനികൾ പങ്കെടുത്ത പത്തിരിപ്പാല മൗണ്ട് സീന ക്യാമ്പസിൽ അപ്ഹോൾഡ് ഈമാൻ അപ്ലിഫ്റ്റ് ഇസ എന്ന തലക്കെട്ടിൽ GIO സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. GIO സംസ്ഥാന പ്രസിഡന്റ് തമന്ന സുൽത്താന അധ്യക്ഷത വഹിച്ചു. 7 വേദികളിലായി 2 ദിവസമായി നടന്നു വരുന്ന പരിപാടിയിൽ കർണാടകയിലെ ഗുൽബർഗ ജില്ലയിൽ നിന്നുള്ള MLA Khanees Fathima, ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ പ്രവർത്തക ഇഖ്ര ഹസൻ, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് ദേശീയ കമ്മിറ്റി അംഗം ഡോക്ടർ താഹ മതീൻ, kerala അധ്യക്ഷൻ P Mujeeb Rahman, National Federation of GIO President Sumayya Roshan, General Secretary Samar Ali, Media One Managing Editor C Dawood, Media One Senior Editor Nishad Rawther, CAA NRC പ്രക്ഷോഭത്തിന്റെ മുന്നണി പോരാളികളും വിദ്യാർത്ഥി നേതാക്കളുമായ അഫ്രീൻ ഫാത്തിമ, ലതീദ ഫർസാന, ഷർജീൽ ഉസ്മാനി, റാനിയ സുലൈഖ, നിദ പർവീൻ, മാധ്യമപ്രവർത്തകൻ സിദ്ദിഖാപ്പൻ, സാമൂഹിക പ്രവർത്തകൻ റാസിഖ് റഹീം, ഗസൽ ഗായകന്മാർ സമീർ ബിൻസി, ഇമാം മജ്ബൂർ, പ്രശസ്ത ഗായിക Dana Rasib, retired magistrate M Thaha, Islamic Publishing House Director KT Hussain, Maktoob Media Editor Asla Kayyalakath, CEO Shamseer Ibrahim, മാധ്യമപ്രവർത്തക ഗസാല അഹമ്മദ്, ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന president KM Shafrin, Women's Justice Movement സംസ്ഥാന president VA Fasiya, Solidarity Youth Movement സംസ്ഥാന president CT Suhaib, Student Islamic Organisation സംസ്ഥാന പ്രസിഡന്റ് TK Muhammad Saud, Jamaat-e Islami Kerala സെക്രട്ടറിമാരായ ഷിഹാബ് പൂക്കോട്ടൂർ, ടി മുഹമ്മദ് വേളം, ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം പ്രസിഡന്റ് PTP Sajida തുടങ്ങി നിരവധി പ്രഗത്ഭർ കോൺഫറൻസിൽ സംബന്ധിക്കും. ഗസയിലെ പോരാളികൾക്ക് ഐക്യദാർഢ്യം അർപ്പിച്ച് നടക്കുന്ന പരിപാടിയിൽ വേദികൾക്ക് ഫലസ്തീനുമായി ബന്ധപ്പെട്ട നാമങ്ങളാണ് നൽകിയിരിക്കുന്നത്. അൽ അക്സ സ്ക്വയർ ആണ് പ്രധാന വേദി. കണ്ണാടിയിൽ 3 കോൺഗ്രസ് പ്രവർത്തകർക്ക് വെട്ടേറ്റു. 4 പേർ അറസ്റ്റിൽ. വിനീഷ്, റെനിൽ, അമൽ എന്നിവർക്കാണ് വെട്ടേറ്റത്. വിനീഷും റെനിലും കോൺഗ്രസിന്റെ മുൻ പഞ്ചായത്ത് അംഗങ്ങളാണ്. രാവിലെ 10:30-നാണ് സംഭവം. 6ഓളം പേർ ചേർന്നാണ് 3 പേരെയും വെട്ടിയത്. ബ്ലേഡ് മാഫിയയാണ് അക്രമത്തിന് പിന്നിലെന്ന് പരിക്കുപറ്റിയ റെനിൽ പറഞ്ഞു. ഓട്ടോ തൊഴിലാളിയും മണ്ഡലം വൈസ് പ്രസിഡന്റുമായ തങ്ങളുടെ സുഹൃത്ത് 5000 രൂപ പലിശക്കെടുത്തിരുന്നു. അടവിൽ വീഴ്ച വന്നു. ഇതിനെ തുടർന്ന് തങ്ങളുടെ സുഹൃത്തിനെ ആക്രമിക്കാൻ ഒരു സംഘം വന്നതായും അവരെ പറഞ്ഞുവിട്ടതായും എന്നാൽ സംഘം വീണ്ടും എത്തി വെട്ടുകയായിരുന്നുവെന്നും റെനിൽ പറഞ്ഞു. വാഹനത്തിൽ നിന്നും ഇറങ്ങി മാരക ആയുധങ്ങളുമായി ഓടിവന്ന് വെട്ടുകയായിരുന്നുവെന്ന് റെനിൽ പറഞ്ഞു. നിലത്തിട്ട് മർദ്ദിച്ചതായും ആക്രമണം നടത്തിയവരെ പരിചയമില്ലെന്നും റെനിൽ വിശദീകരിച്ചു. കോൺഗ്രസ് പ്രവർത്തകരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ 4 പേരെ അറസ്റ്റ് ചെയ്തു. മാത്തൂർ സ്വദേശികളായ ദിനേശ്, ഗണേഷ്, സുനിൽ, കൊടുന്തിരപ്പുള്ളി സ്വദേശി സിജിൽ എന്നിവരെയാണ് police അറസ്റ്റ് ചെയ്തത്. ഇന്നലെ വൈകിട്ട് പോലീസിന്റെ പിടിയിലായ യുവാക്കൾ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ചു.
സാമ്പത്തിക ഇടപാടിലെ പ്രശ്നങ്ങൾ ചോദ്യം ചെയ്തതിനെ കോൺഗ്രസ് പ്രവർത്തകർ മർദ്ദിച്ചെന്നും ഇതിന്റെ പ്രതികാരമായാണ് ആക്രമണം നടത്തിയതെന്നും അറസ്റ്റിലായവർ മൊഴി നൽകി. ആക്രമണത്തിനായി യുവാക്കൾ എത്തിയ കാറും police കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ രാവിലെയാണ് കണ്ണനൂർ ജംഗ്ഷനിൽ വെച്ച് കോൺഗ്രസ് പ്രവർത്തകരായ വിനീഷ്, റെനിൽ, അമൽ, സുജിത് എന്നിവർക്ക് നേരെ ആക്രമണമുണ്ടായത്. കാഞ്ഞിരപ്പുഴയിൽ രണ്ടുപേർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ. കാഞ്ഞിരപ്പുഴ കണിവായ് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുറുമ്പൻ, കരിമ്പുഴ സ്വദേശി ബാലു എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുറുമ്പന്റെ വീടിനുള്ളിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു രണ്ടുപേരെയും. മണ്ണാർക്കാട് police എത്തി മൃതദേഹം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. കുറുമ്പൻ വീട്ടിൽ നാട്ടുവൈദ്യം എന്ന പേരിൽ ചികിത്സ നടത്തുന്നുണ്ട്. ബാലു ചികിത്സ തേടിയെത്തിയതായിരിക്കാമെന്നാണ് നിഗമനം. ഇക്കാര്യം police സ്ഥിരീകരിച്ചിട്ടില്ല. ബാലുവിനെയാണ് ആദ്യം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നീലിയാണ് മരിച്ച കുറുമ്പന്റെ അമ്മ, ഭാര്യ ലീല. വണ്ടാഴി വടക്കുമുറി നെല്ലിക്കുളങ്ങര മണപ്പുള്ളി ഭഗവതി ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള ഭഗവതിപ്പാട്ട് മഹോത്സവത്തിന് തുടക്കമായി. 3 ദിവസം നീണ്ടു നിൽക്കുന്ന മഹോത്സവം ആഘോഷ പെരുമയോടെയും ഭക്തിയിൽ ആറാടിയുമാണ് നടന്നു വരുന്നത്. ക്ഷേത്രം തന്ത്രി തൃശൂർ ഗുരുജ്ഞാനം വൈദിക പൂജാമഠം കണ്ണൻ തന്ത്രികളുടെ കാർമ്മികത്വത്തിലാണ് ഭഗവതിപ്പാട്ട് നടന്നു വരുന്നത്. ഇന്നലെ പുലർച്ചെ 4 മണിക്ക് നടന്ന പള്ളിയുണർത്തലോടെയാണ് തുടക്കം കുറിച്ചത്. തുടർന്ന് നട തുറന്ന് പ്രസാദ ശുദ്ധി നടത്തി മഹാഗണപതി ഹോമം, ശുദ്ധി കലശം, മഹാമൃത്യുഞ്ജയ ഹോമം, കലശാഭിഷേകം, വിശേഷാൽ പൂജ, മഹാദീപാരാധന, പാണ്ഡിമേളം, നിറമാല, ഭഗവതിപ്പാട്ട് ആരംഭം എന്നിവ ആദ്യ ദിവസം നടന്നു. രണ്ടാം ദിവസമായ ഇന്ന് രാവിലെ മുതൽ പള്ളിയുണർത്തൽ, ഗണപതി ഹോമം, പറയെടുപ്പ്, അന്നദാനം, ഈടുവെടി, ചെണ്ടമേളം, ഉച്ചപൂജ, കേളിക്കൊട്ട്, തിടമ്പ് പൂജ, വേല എഴുന്നള്ളത്ത്, ദീപാരാധന, നിറമാല, വേല കാവുകയറൽ, ഡബിൾ തായമ്പക എന്നിവയും നടന്നു. നാളെയും മഹോത്സവം നടക്കും. നാളെ എഴുന്നള്ളത്ത്, വേല കാവുകയറ്റം, ഭഗവതിപ്പാട്ട് എന്നിവയ്ക്ക് ശേഷം 11:30 നടയടയ്ക്കും. തൂതപ്പുഴയിൽ കുളിക്കുന്നതിനിടെ കാൽ വഴുതി വീണ വിദ്യാർത്ഥി ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. വീടിനകത്ത് തെക്കുമുറി പുലാക്കൽ ഷമീർ ബാബുവിന്റെ മകൻ മുഹമ്മദ് ബിൻഷാനാണ് മരിച്ചത്. വൈകിട്ട് 4-നാണ് സംഭവം. പാറൽ കരിപ്പാലി ഭാഗത്ത് കുട്ടി ഒഴുക്കിൽപ്പെട്ടത്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. തൂത ഹയർ സെക്കൻഡറി സ്കൂളിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. കൊടുവായൂർ JBS Vadakkumpadam സ്കൂളിൽ IT ലാബിന്റെ ഉദ്ഘാടനം നടത്തി. കൊടുവായൂർ JBS Vadakkumpadam സ്കൂളിൽ ഈ വർഷം വിരമിക്കുന്ന ശ്രീമതി ജയശ്രീ ടീച്ചറുടെ സംഭാവനയായി നിർമ്മിച്ച IT ലാബിന്റെ ഉദ്ഘാടനം നെന്മാറ നിയോജക മണ്ഡലം MLA Shri Babu നിർവഹിച്ചു. കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രേമ സുകുമാരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിദ്യാഭ്യാസ standing committee chairperson Shrimati Manju Sachidanandan, PEC അംഗം ശ്രീ ശങ്കുണ്ണി മാസ്റ്റർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കൃഷ്ണപ്രസാദ്, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ treasurer T Rajagopi, PTA vice president Shrimati Susheela എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രധാന അധ്യാപിക ശ്രീമതി ഹേമലത സ്വാഗതവും സ്കൂൾ അധ്യാപകൻ പ്രമോദദാസ് നന്ദിയും പറഞ്ഞു. അമ്പാട്ടുപാളയത്ത് കാറും മോപ്പഡും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച നല്ലേപ്പിള്ളി മരുതം പള്ളത്തെ മണികണ്ഠൻ യാത്രയായത് സ്വന്തമായ വീടെന്ന സ്വപ്നം ബാക്കിയാക്കി. ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്ന നാലംഗ കുടുംബം താമസിച്ചിരുന്നത് ചോർന്നൊലിക്കുന്ന ഓലപ്പുരയിലാണ്. മീൻ വിറ്റും കൂലിപ്പണിക്കും പോയി കിട്ടുന്ന ചെറിയ തുകയാണ് ഇവരുടെ വരുമാന മാർഗം. മിക്കവാറും സുഹൃത്തുക്കളായ കച്ചവടക്കാരിൽ നിന്നും മീൻ പങ്കിട്ടെടുത്ത് വിൽപ്പന നടത്തുന്നയാളാണ് മണികണ്ഠൻ. എന്നാൽ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി കൂടുതൽ മീൻ വിറ്റുപോകുമെന്ന പ്രതീക്ഷയിലാണ് പുതുനഗരം ചന്തയിൽ മീനെടുക്കാനായി പോയത്.
അപകട മരണങ്ങൾ പതിവായി കേൾക്കാറുള്ളതാണെങ്കിലും മണികണ്ഠന്റെ മരണവാർത്ത ജനങ്ങൾ അറിഞ്ഞത് വലിയ ഞെട്ടലോടെയാണ്. വാഹനങ്ങൾ കൂട്ടിയിടിച്ച് മരിച്ചയാളുടെ ശിരസ് കാണാനില്ലെന്നത് നാട്ടുകാരെ ആകെ ആശങ്കയിലാക്കി. അപകടം കേട്ടറിഞ്ഞവർ സ്ഥലത്തെത്തി ശിരസ് കണ്ടെത്താനായി പോലീസിനൊപ്പം തിരച്ചിലിൽ പങ്കാളികളായി. ഇന്നലെ അപകടമുണ്ടായ സ്ഥലത്ത് അപകടം പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. ഗവൺമെന്റ് ബോയ്സ് സ്കൂളിന്റെയും വിജയമാതാ കോൺവെന്റ് സ്കൂളിന്റെയും ഇടയിലാണ് ഈ സ്ഥലം. രണ്ട് കയറ്റങ്ങൾക്കിടയിലുള്ള ഇവിടെ മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് സ്കൂൾ അധികൃതർ നൽകിയ പരാതിക്കും നാളിതുവരെ പരിഹാരമായിട്ടില്ല. നഗരസഭാ സ്റ്റേഡിയം സ്റ്റാൻഡിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ജനകീയ ആവശ്യം ശക്തമാകുന്നു. സംസ്ഥാനത്ത് തന്നെ വലിപ്പത്തിന്റെ കാര്യത്തിൽ രണ്ടാമതുള്ള സ്വകാര്യ ബസ് സ്റ്റാൻഡ് കൂടിയാണ് നഗരസഭാ സ്റ്റേഡിയം സ്റ്റാൻഡ്. നിർമ്മാണം പൂർത്തിയാക്കി 1.5 പതിറ്റാണ്ട് പിന്നിടുമ്പോഴും അനുദിനം സ്റ്റാൻഡിലെത്തുന്നവരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. ഇരുവശങ്ങളിലുമായി ഏകദേശം 30ഓളം ട്രാക്കുകളിലായാണ് ബസ്സുകൾ നിർത്തിയിടുന്നത്. നൂറുകണക്കിന് ബസ്സുകളും ആയിരക്കണക്കിന് യാത്രക്കാരും വന്നു പോകുന്ന സ്റ്റേഡിയം സ്റ്റാൻഡ് നിരീക്ഷണ ക്യാമറ അത്യന്താപേക്ഷിതമാണ്. യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി ആകെയുള്ളത് സ്റ്റാൻഡിനകത്തെ police എയ്ഡ് പോസ്റ്റ് മാത്രമാണ്. സന്ധ്യ മയങ്ങുന്നതോടെ സുരക്ഷ അവതാളത്തിലാണ്. സ്റ്റാൻഡിനകത്തെ ചില കടകൾ മാത്രം CCTVകൾ വെച്ചിട്ടുണ്ടെങ്കിലും മറ്റു കടകളിലൊന്നും ക്യാമറയില്ലാത്ത സ്ഥിതിയാണ്. സ്റ്റാൻഡിനകത്തെ എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ നടന്നാൽ പോലീസുകാർക്ക് തെളിവ് ശേഖരണത്തിന് ക്യാമറകൾ സ്ഥാപിച്ച സ്ഥാപനങ്ങളെ ആശ്രയിക്കണം. സമീപത്ത് ഒഴിഞ്ഞ പ്രദേശങ്ങൾ ഉള്ളതിനാലും സ്വകാര്യ ബാറുള്ളതിനാലും സ്റ്റാൻഡും പരിസരവും രാപ്പകലന്യേ മദ്യപരുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും വിഹാര കേന്ദ്രം കൂടിയാണ്. സമീപത്ത് പുതിയ ടെർമിനൽ നിർമ്മാണവും നടന്നു വരികയാണ്. പ്രതിമാസം ലക്ഷക്കണക്കിന് രൂപ വരുമാനം ലഭിക്കുന്ന പ്രധാന സ്റ്റാൻഡ് കൂടിയാകയാൽ സ്റ്റേഡിയം സ്റ്റാൻഡിൽ ക്യാമറ സ്ഥാപിക്കേണ്ട വിഷയത്തിൽ നഗരസഭയുടെ ഇടപെടൽ അത്യന്താപേക്ഷിതമാണ്. കൊഴിഞ്ഞാമ്പാറ, വാളയാർ, കൊല്ലങ്കോട്, ചിറ്റൂർ, മണ്ണാർക്കാട്, കോഴിക്കോട്, നിലമ്പൂർ, തൃശൂർ, നെന്മാറ, പഴയന്നൂർ, പെരിങ്ങോട്ടുകുറിശി, കോയമ്പത്തൂർ, പൊള്ളാച്ചി ബസ്സുകൾക്ക് പുറമെ മുനിസിപ്പൽ സ്റ്റാൻഡിൽ നിന്നും മലമ്പുഴ, റെയിൽവേ കോളനി, കൊട്ടേക്കാട് ബസ്സുകളും സ്റ്റേഡിയം സ്റ്റാൻഡിലെത്തുന്നു. പ്രവൃത്തി ദിനങ്ങളിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും ജോലിക്കാരുമായി എത്തുന്ന സ്റ്റാൻഡിനകത്തെ ഇവരുടെയൊക്കെ സുരക്ഷ കടലാസിലാണ്. സ്റ്റാൻഡിനകത്തെ ക്യാമറകൾ സ്ഥാപിക്കുകയും ഇത് എയ്ഡ് പോസ്റ്റിലെ ഡ്യൂട്ടി പോലീസുകാരുടെയും സൗത്ത് police സ്റ്റേഷനുമായും കണക്ട് ചെയ്താൽ സ്റ്റാൻഡിനകത്ത് മുഴുവൻ സമയവും ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിലാവും. palakkad ഐ പദ്ധതിയുടെ ഭാഗമായി നഗര കവലകൾ മുഴുവൻ ക്യാമറ കണ്ണിലാകാൻ ഒരുങ്ങുമ്പോൾ സ്റ്റേഡിയം സ്റ്റാൻഡും കാത്തിരിക്കുകയാണ് ക്യാമറകൾ സ്ഥാപിക്കുന്ന നാളുകൾക്കായി. ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. ക്രിസ്മസിന് കേരളം കുടിച്ചു തീർത്തത് 230.47 കോടിയുടെ മദ്യം. മദ്യവിൽപ്പനയിൽ വീണ്ടും റെക്കോർഡിട്ട കേരളം. ക്രിസ്മസിന് മാത്രം കേരളം കുടിച്ചു തീർത്തത് 230.47 കോടിയുടെ മദ്യമാണ്. 3 ദിവസം കൊണ്ട് വെയർ ഹൗസ് വിൽപ്പന ഉൾപ്പെടെ മൊത്തം 230.47 കോടിയുടെ രൂപയുടെ മദ്യമാണ് സംസ്ഥാനത്ത് വിറ്റത്. കഴിഞ്ഞ വർഷം ഇത് 210.35 കോടി രൂപയായിരുന്നു. വെബ്കോ ഔട്ട്ലെറ്റ് വഴി മാത്രം 154.77 കോടിയുടെ മദ്യമാണ് വിറ്റത്. ക്രിസ്മസ് തലേന്ന് ഔട്ട്ലെറ്റ് വഴി മാത്രം 70.73 കോടി രൂപയുടെ മദ്യവിൽപ്പന നടന്നു. ചാലക്കുടിയിലാണ് ക്രിസ്മസ് തലേന്ന് ഏറ്റവും കൂടുതൽ രൂപയുടെ മദ്യം വിറ്റത്. 63.85 ലക്ഷം രൂപയുടെ മദ്യമാണ് ചാലക്കുടിയിൽ വിറ്റത്. ചങ്ങനാശ്ശേരി വെബ്കോ ഔട്ട്ലെറ്റാണ് മദ്യവിൽപ്പനയിൽ രണ്ടാം സ്ഥാനത്തെത്തിയത്. 62.77 ലക്ഷം രൂപയുടെ മദ്യം. ഡിസംബർ 22-ന് 75.70 കോടി രൂപയുടെ മദ്യവിൽപ്പനയാണ് ഈ വർഷം നടന്നത്. കഴിഞ്ഞ വർഷം ഡിസംബർ 22-ന് 65.39 കോടി രൂപയുടെ മദ്യമാണ് വിറ്റിരുന്നത്. ഡിസംബർ 23-ന് ഈ വർഷം 84.4 കോടി രൂപ മദ്യവിൽപ്പന നടന്നു. കഴിഞ്ഞ വർഷം ഇതേ ദിവസം 75.41 കോടി രൂപയുടെ മദ്യവിൽപ്പനയാണ് നടന്നത്. ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകളിലേക്ക് വരാം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ? കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels, Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
വാർത്തകൾ തുടരുന്നു. ഭിന്നശേഷി വയോജന കേന്ദ്രത്തെ അന്തേവാസികൾക്കായി വിനോദയാത്ര സംഘടിപ്പിച്ച് ജനമൈത്രി police.
ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ജില്ലാ സാമൂഹ്യനീതി വകുപ്പിന് കീഴിലുള്ള കൊടുവായൂർ ഭിന്നശേഷി വയോജന കേന്ദ്രത്തിലെ അന്തേവാസികൾക്കായാണ് പുതുനഗരം ജനമൈത്രി police മലമ്പുഴയിലേക്ക് വിനോദയാത്ര സംഘടിപ്പിച്ചത്. വയോജന കേന്ദ്രത്തിലെ 24 അന്തേവാസികളും മേൽനോട്ടത്തിനും പരിപാലനത്തിനുമായി നഴ്സുമാരും ആയമാരും ഉൾപ്പെടെ 9 ജീവനക്കാരുമായാണ് യാത്രയിൽ പങ്കെടുത്തത്. police ബസ്സിലായിരുന്നു യാത്ര. പ്രഭാത ഭക്ഷണത്തിന് ശേഷം രാവിലെ 7:30-യോടെയാണ് യാത്ര തുടങ്ങിയത്. ഉച്ചയ്ക്കുള്ള ഭക്ഷണമെല്ലാം ജനമൈത്രി പോലീസിന്റെ വകയായിരുന്നു. മലമ്പുഴ ഡാം, ഉദ്യാനം, പരിസര പ്രദേശങ്ങൾ തുടങ്ങിയവയെല്ലാം സംഘം സന്ദർശിച്ചു. അന്തേവാസികളുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു ഇത്തരമൊരു യാത്രയെന്ന് അധികൃതർ പറയുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നും അനുകൂല മറുപടി ലഭിച്ചതോടെയാണ് അവരുടെ ആഗ്രഹം സഫലമായത്. ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര ഉദ്യാനത്തിലെത്തി വിനോദയാത്രാ സംഘത്തോടൊപ്പം ക്രിസ്മസ് കേക്ക് മുറിച്ച് ആഘോഷത്തിൽ പങ്കുചേർന്നു. എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകളും നേർന്നു. കല്ലടിക്കോട്ടുള്ള ആകാശപ്പറവുകളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളും പങ്കെടുത്തിരുന്നു. വിനോദയാത്രയുടെ ഭാഗമായി മലമ്പുഴ ഉദ്യാനത്തിൽ വയോജനങ്ങളുടെ കലാപരിപാടികളും നടന്നു. 60-ന് മുകളിൽ പ്രായമുള്ള ബന്ധുക്കൾ ഉപേക്ഷിച്ചവരും വിവിധ കാരണങ്ങളാൽ വീട്ടിൽ നിൽക്കാൻ കഴിയാത്തവരുമാണ് വയോജന കേന്ദ്രത്തിലെ അന്തേവാസികൾ. അന്തേവാസികൾക്കൊപ്പം വയോജന കേന്ദ്രം superintendent KV Bindu, doctor Nasreen, nurse V Sheena, C Sasikala, E Madhura Meenakshi, ആയമാരായ KK Naseema, B Rama, Janamaithri police station sub station inspector V Arumukhan, ASI Sheeba Lobin, Kalladikode ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സ് പുതുനഗരം വനിതാ സെൽ, വിമൻ സെൽ, പട്ടാമ്പി എന്നിവിടങ്ങളിലെ CPOമാരായ P Babu, U Shaijith, A Santhosh, K Prameela, M Maya, PS Gayathri, Kalladikode town north south Puthunagaram എന്നിവിടങ്ങളിലെ SCPOമാരായ C Geetha, Sudheesh, S Vinod Kumar, M Muralidas, narcotics സെല്ലിൽ നിന്നും നവാസ് ഷെരീഫ് എന്നിവർ വിനോദയാത്രയിൽ പങ്കെടുത്തു. ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ക്രിസ്മസിനോടനുബന്ധിച്ച് വസ്ത്രങ്ങൾ വിതരണം ചെയ്തു. ലോട്ടറി തൊഴിലാളിക്കാണ് വസ്ത്രം നൽകിയത്. എല്ലാ വർഷവും സേവ്യർ ജീവകാരുണ്യ പ്രവർത്തനം നടത്തിവരുന്നു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. വടവന്നൂർ വേലായുധൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ ഈ വർഷത്തെ സപ്തദിന സഹവാസ ക്യാമ്പ് സമന്വയി 2023 നടത്തി. തത്തമംഗലം GUPS Sreekurumbakkavu സ്കൂളിൽ രാവിലെ 10 മണിക്ക് ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ചെയർപേഴ്സൺ KL കവിത ഉദ്ഘാടനം നിർവഹിച്ചു. GUPS Thathamangalam PTA president Pallathampully R Gopi അധ്യക്ഷത വഹിച്ചു. GUPS Thathamangalam പ്രധാന അധ്യാപിക ബർത്തലോമിനി ജി സ്വാഗതവും VMHSS Vadavannur PN Ajith Lal നന്ദിയും പറഞ്ഞു. ഇനി അല്പം ആരോഗ്യം. വ്യായാമം പൊതുവെ ഹൃദയത്തിന് നല്ലതായി കണക്കാക്കുമ്പോൾ പെട്ടെന്നുള്ളതും തീവ്രമായതുമായ വ്യായാമം ആരോഗ്യത്തിന് ദോഷം ചെയ്യും. നെഞ്ചുവേദന, തലകറക്കം, ശ്വാസതടസ്സം തുടങ്ങിയ ലക്ഷണങ്ങൾ ഉള്ളപ്പോൾ ഒരാൾ ട്രെഡ്മിൽ ഉപയോഗിച്ച് വ്യായാമം ചെയ്യുന്നത് ഹൃദയാഘാതത്തിനുള്ള സാധ്യത കൂട്ടുന്നു. ആരോഗ്യത്തോടെയും ഫിറ്റായും തുടരാനുള്ള മികച്ച മാർഗമാണ് വ്യായാമം. പക്ഷേ നിങ്ങളുടെ ശരീരം ശ്രദ്ധിക്കുകയും ആവശ്യമുള്ളപ്പോൾ ഇടവേളകൾ എടുക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ഇനി പറയുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾ അനുഭവിക്കുകയാണെങ്കിൽ വ്യായാമം ചെയ്യുന്നത് നിർത്തി വിശ്രമിക്കുകയാണ് നല്ലത്. നെഞ്ചുവേദന, ശ്വാസതടസ്സം അല്ലെങ്കിൽ നേരിയ തലകറക്കം, നിങ്ങളുടെ സന്ധികളിലോ പേശികളിലോ മൂർച്ചയുള്ളതോ കുത്തുന്നതോ ആയ വേദന, കടുത്ത ക്ഷീണം അല്ലെങ്കിൽ തലകറക്കം, വ്യായാമ വേളയിലെ തലവേദന, നിർജ്ജലീകരണം, ഇതെല്ലാം നിങ്ങളുടെ ഹൃദയം സമ്മർദ്ദത്തിലാണെന്നും നിങ്ങൾക്ക് ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും ഉള്ള സൂചനകളാണ്. എന്നിരുന്നാലും വ്യായാമം ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കും. ഹൃദ്രോഗ സാധ്യത കൂടുതലുള്ള ആളുകളിൽ പോലും ജിം ഹൃദയാഘാതത്തിനുള്ള സാധ്യത വളരെ കുറവാണെന്ന കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുതുവർഷത്തെ വരവേൽക്കാൻ മലമ്പുഴ ഒരുങ്ങി. മുസ്ലിം വിദ്യാർത്ഥിനികളുടെ വസ്ത്രധാരണം ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ക്യാമ്പസുകളിൽ മുസ്ലിം പെൺകുട്ടികളുടെ സംഘാടനം അതിപ്രധാനമാണെന്ന് Jamaat Islami Hind secretary general T Arif Ali. കണ്ണാടിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് വെട്ടേറ്റ സംഭവത്തിൽ 4 പേർ അറസ്റ്റിൽ. കാഞ്ഞിരപ്പുഴയിൽ 2 പേർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.